ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂർ. അപ്പോൾ റീ റിലീസ് സിനിമകളുടെ തമ്പുരാൻ എന്തായാലും ലാലേട്ടൻ തന്നെയാണ്. കാരണം എന്താണെങ്കിൽ ലാലേട്ടൻ്റെ ഇപ്പോൾ അടുത്തിറങ്ങിയിട്ടുള്ള റീ റിലീസ് സിനിമകളൊക്കെ ഗംഭീര വിജയം കൈവരിച്ചു. മമ്മൂക്കയുടെ റീ റിലീസ് സിനിമകൾ കാര്യമായിട്ടൊന്നും ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. അത് പിന്നെങ്കിലും ഇത്തിരി ഭേദമെന്ന് പറയുന്ന ഒരു വടക്കൻ വീരഗാഥ മാത്രമായിരുന്നു. മറ്റുള്ള സിനിമകളൊക്കെ വലിയ രീതിയിലൊന്നും വിജയിച്ചില്ല, തിയേറ്ററിൽ വിജയിച്ചില്ല. അതിൽ ഒന്നാമത് കാരണം ആദ്യത്തെ തന്നെ സിനിമ പാതിരാ കൊലപാതകം എന്ന സിനിമയാണ്. പാതിരാ കൊലപാതകം എന്ന സിനിമ തിയേറ്ററിലോ കളിക്കാത്ത സിനിമയാണ്. നല്ലൊരു സിനിമയാണ് എങ്കിലും ധാരാളം അവാർഡുകളും റെക്കഗ്നേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും അത് തിയേറ്ററിൽ കളിക്കാത്ത സിനിമ. കാരണം അതൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമയല്ല. അതുകൊണ്ട് ഒരു ഫുള്ളി എൻ്റർടൈൻമെൻറ്റ് സിനിമ മാത്രം, അങ്ങനെയുള്ള സിനിമകൾ മാത്രമേ റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ കാണാൻ സാധ്യതയുള്ളൂ. പിന്നീട് വന്ന സിനിമ എന്ന് പറയുമ്പോൾ ആവനാഴി എന്ന സിനിമ. ആവനാഴി എന്ന സിനിമ 1985 ഇറങ്ങിയുള്ള സിനിമയാണ്. ആ സിനിമ വേറൊരു കാലഘട്ടത്തിലെ സിനിമയാണ്. 1985 കാലഘട്ടത്തിലെ സിനിമയാണ്. അതും ഈ പറഞ്ഞ പോലെ അന്ന് ഗംഭീര സിനിമയാണെങ്കിലും അത് ഇന്നത്തെ കാലഘട്ടത്തിലെ ഈ വയസ്സായിരുന്നല്ലോ സിനിമയ്ക്ക് റീ റിലീസ് സിനിമകൾ കാണാൻ പോകുക അധികം ചെറുപ്പക്കാരായിരിക്കും, അവർക്കൊന്നും അധികം ആ സിനിമ പിടിക്കാൻ സാധ്യത. അപ്പോൾ ഒരു ഐഡിയ ഇല്ലാണ്ട് സിനിമ ഇറക്കിയ രണ്ട് സിനിമകൾ. പിന്നെ വല്യേട്ടൻ എന്ന സിനിമ. വല്യേട്ടൻ എന്ന സിനിമ ഈ പറഞ്ഞ പോലെ തന്നെ 2,99,999 തവണ കൈരളി ടിവിയിലും മറ്റുള്ള ടിവിയിലൊക്കെ കാണിച്ചിട്ടുള്ള സിനിമയാണ്. അതങ്ങനെ കാണാത്തവർ ആരും ഉണ്ടാവില്ല. എന്നാൽ വാച്ച് ചെയ്യാൻ പറ്റാവുന്ന ഗംഭീര സിനിമയൊന്നുമല്ല അത്. ഒരു എബോ ആവറേജ് നിൽക്കുന്ന ഒരു സിനിമ എന്ന് മാത്രം. ഹിറ്റാണ് അന്നത്തെ കാലഘട്ടത്തിൽ, പക്ഷേ അതിഗംഭീര സിനിമ എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് സിനിമകൾ, മമ്മൂക്കയുടെ സിനിമകൾ പറയുന്നത്. പിന്നെ വടക്കൻ വീരഗാഥയാണ് ക്ലാസിക് സിനിമ. പക്ഷേ ആ ക്ലാസിക് സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അത് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുള്ളൂ. അല്ലാതെ ചെറിയ ചെറിയ പിള്ളേർക്ക്, ഇന്നത്തെ ജനറേഷൻ പിള്ളേർക്കും അല്ലെങ്കിൽ ചെറിയ പിള്ളേർക്കൊന്നും അത് പോയി കാണാനുള്ളൊരു ഇതുണ്ടാവില്ല. കാരണം സിനിമേനെ മാത്രം മാത്രം സ്നേഹിക്കുന്നവർക്കും മമ്മൂക്ക ഇഷ്ടപ്പെടുന്നവർക്കൊക്കെയാണ് ആ സിനിമ കൂടുതൽ ഇഷ്ടപ്പെടുക. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ മമ്മൂക്കയുടെ റീ റിലീസ് സിനിമകൾ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടി വരുന്നത് എല്ലാ തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന കോമഡി സിനിമകളും ആയിട്ടുള്ള മമ്മൂക്ക കോമഡി ചെയ്തിട്ടല്ലെങ്കിലും മറ്റുള്ള കോ ആർട്ടിസ്റ്റുകൾ കോമഡി ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ ആകുമ്പോൾ പിന്നെയും കൂടുതൽ വീണ്ടും വാച്ച് ചെയ്യാൻ പറ്റുന്ന സിനിമകളായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള സിനിമകളല്ല മമ്മൂക്കയുടെ വന്നത് എന്നതിൽ വലിയ ഡ്രോബാക്കാണ്. പക്ഷേ മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ സ്ഫടികം എന്ന സിനിമ എന്ന് പറഞ്ഞാൽ ഏത് കാലഘട്ടത്തിലും കാണാൻ പറ്റാവുന്ന ഒരു സിനിമ തന്നെയാണ് സ്ഫടികം എന്ന സിനിമ. അതുപോലെ ദേവദൂതൻ എന്ന സിനിമ അന്നത്തെ കാലഘട്ടത്തിൽ വിജയിച്ചില്ല എങ്കിലും അതിൽ നല്ല നല്ല ഗാനങ്ങളും അതിൽ പിന്നീട് പലരും ടിവിയിലും മറ്റുള്ള ഇതിലൊക്കെ കണ്ടപ്പോൾ കുറേ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. അത് തിരിച്ച് വന്നപ്പോൾ ആളുകൾ കാണാൻ ശ്രമിച്ചു. അതുപോലെ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ ക്ലാസിക് എവർ ഗ്രീൻ ക്ലാസിക് മൂവിയാണ്. അതും ഗംഭീര വിജയമായിട്ടുള്ള രീതിയിലൊന്നും ആയില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ വിജയിച്ചത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ തിരക്കൊക്കെ അടിച്ച് കയറിയത് ചോട്ടാ മുംബൈ ഒരിക്കലും വിജയിക്കാത്ത സിനിമയ്ക്കായിരുന്നു മാത്രം. ചോട്ടാ മുംബൈയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ചോട്ടാ മുംബൈ അന്നത്തെ കാലഘട്ടത്തിൽ ഗംഭീരമായ തിയേറ്ററിൽ കളിച്ച സിനിമ എന്നല്ല, എന്നാലും വിജയിച്ച ഹിറ്റായ സിനിമ തന്നെയാണെങ്കിലും അതിഗംഭീര സിനിമയാണെന്നും നമ്മളും പറയുന്നില്ല, ഒരിക്കലും ആരും പറയില്ല. പക്ഷേ ആ സിനിമ ഇപ്പോഴത്തെ ജനറേഷന് എന്തോ ആകർഷണീയമായ സിനിമ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പാട്ടും ഡാൻസും അല്ലെങ്കിൽ അതിലെ കോമഡികളും കുറേ കൂടുതലുള്ള നടന്മാരും ഒക്കെയുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമ ആയതുകൊണ്ട് അത് വലിയ രീതിയിൽ വിജയം കൈവരിച്ചു. മാത്രമല്ല ലാലേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ ഏത് സിനിമ ഇറക്കിയാൽ പോലും വിജയിക്കാവുന്നൊരു സമയമാണ് നിൽക്കുന്നത്. അപ്പോൾ അതേപോലത്തെ ടൈമിങ്ങാണ്, ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നിൽക്കുന്നത്. ഇനി ഞാൻ പറയുകയാണെങ്കിൽ മോഹൻലാലിൻ്റെ ഇനി ഇങ്ങനെ റീ റിലീസ് ചെയ്തിട്ട് വിജയിക്കാൻ പറ്റിയ സിനിമ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളൊന്ന് നരസിംഹമാണ്. അത് ഏത് കാലഘട്ടത്തിലും കാണാൻ പറ്റിയ സിനിമയാണ് നരസിംഹ. അതിൽ മമ്മൂക്കയും ഉണ്ട്, പക്ഷേ ലാലേട്ടൻ്റെ അതിഗംഭീര പെർഫോമൻസും അതിഗംഭീര ഡയലോഗുകളും അതിഗംഭീര ക്യാമറ വർക്കും അതിഗംഭീര എഡിറ്റിങ്ങും അതിഗംഭീര സംവിധാനം എല്ലാം കൊണ്ടും അതിഗംഭീര സിനിമയാണ് നരസിംഹം. ആ സിനിമ വരാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വിജയം കൈവരിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ യോദ്ധ എന്ന സിനിമ അന്ന് കാലത്ത് എന്താ പറയുക, പപ്പയുടെ സ്വന്തം അപ്പൂസിൻ്റെ ആ സമയത്ത് ഇറങ്ങിയ സിനിമയാണ്. പക്ഷേ അന്ന് അത്രമാത്രം വിജയിച്ചില്ലെങ്കിലും ഗംഭീര സിനിമയാണല്ലോ യോദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും എത്ര പ്രാവശ്യം കണ്ടു, 50 തവണ മുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം ഒരു മമ്മൂട്ടി ആരാധകനായിട്ട് പോലും അത്രയധികം തവണ കണ്ടിട്ടുള്ള സിനിമയാണ് യോദ്ധ എന്ന് പറഞ്ഞ സിനിമ. അത് ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ് സിനിമയുടെ റീമേക്കാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ നമ്മൾ കണ്ടിട്ടുണ്ട് ആ സിനിമ. ഇംഗ്ലീഷ് എന്ന് ഞാൻ പറയാം അന്യഭാഷ, അതായത് ഇന്ത്യയിലെ സിനിമയല്ല, എനിക്ക് പുറത്തുള്ള ഏതൊരു സിനിമ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ അത് അതിഗംഭീര സിനിമ, ലാലേട്ടൻ്റെ അതിഗംഭീര പെർഫോമൻസ്, ജഗതിയുടെ അതിഗംഭീര പെർഫോമൻസ്, പിന്നെ മറ്റേ ആ പയ്യൻ നേപ്പാൾക്കാരനായ ഉണ്ണിക്കുട്ടനായിട്ടുള്ള ആ പയ്യൻ്റെ അതിഗംഭീര പെർഫോമൻസും, എന്ത് പടം അത് അധികം നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന ഒരു സിനിമ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പടം അത്രമാത്രം ഇഷ്ടപ്പെട്ടു. നല്ല കോമഡിയും ജഗതിയും ലാലേട്ടൻ്റെ കോമഡി, പിന്നെ ലാസ്റ്റ് ആ ഫൈറ്റുകളും കാര്യങ്ങളൊക്കെ അതിഗംഭീരമായി ചെയ്തിട്ടുള്ള സിനിമയാണ് യോദ്ധ എന്ന സിനിമ. 20-ാം നൂറ്റാണ്ട്, അതുപോലെ തന്നെ രാജാവിൻ്റെ മകൻ, 20-ാം നൂറ്റാണ്ട്, ഇതുപോലെ ഈ വക ആര്യൻ എന്ന് പറഞ്ഞ സിനിമ അതിഗംഭീര സിനിമയാണ്. ഇതൊക്കെ തിരിച്ചു വരാണെങ്കിൽ അതിഗംഭീരമായിരിക്കും. മമ്മൂക്കയുടെ അങ്ങനെ പറയുകയാണെങ്കിൽ ഇന്നും ചിലപ്പോൾ കളിക്കാൻ സാധ്യത കൂടുതൽ എനിക്ക് തോന്നുന്നത് രാജമാണിക്യം, ബിഗ് ബി, അതേപോലെ തന്നെ മറ്റൊരു സിനിമ എന്ന് പറയുന്നത് ചട്ടമ്പിനാട് എന്ന് പറഞ്ഞ സിനിമ. അതിഗംഭീര സിനിമ എന്നല്ലെങ്കിലും ആ സിനിമ കോമഡിയുടെ അതിഗംഭീര കോമഡിയുള്ള സിനിമയാണ്. അത് സലീം കുമാറും സുരാജ് വെഞ്ഞാറമൂടും എന്താ പറയുക പൂണ്ട് വിളയാടിയ സിനിമയാണ് ചട്ടമ്പിനാട്. സുരാജാണ് കൂടുതൽ പൂണ്ട് വിളയാടിയിട്ടുള്ളത്. അതുപോലെ തന്നെ മായാവി എന്ന സലീം കുമാർ പൂണ്ട് വിളയാടിയ സിനിമയാണ്. ഇതൊക്കെയാണ്. അപ്പോൾ ഏത് സിനിമയാണ് നിങ്ങൾക്ക് താല്പര്യം? മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ ഏത് സിനിമയാണ് റിലീസിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്നും.